kumabhmela നടക്കുകയാണല്ലോ. കുംഭമേളയിൽ മുപ്പത് പേർ മരിച്ചുവെന്ന് യോഗി പറയുന്നു, എഴുപത്തി ഒൻപത് പേർ മരിച്ചുവെന്ന് അനൗദ്യോഗികമായ കണക്കുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഞാൻ ആ മരണസംഖ്യയിലേക്കല്ല പോകുന്നത്, അത് കഴിഞ്ഞ ദിവസം ഞാൻ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു കാര്യമാണ്. കുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് യോഗി അവിടെ കുറേ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടിയിരുന്നു. വൃത്തികേട്, മതസ്പർദ്ധ ഉണർത്തുന്ന, വർഗീയത ഉണർത്തുന്ന കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിരുന്നു. ഒന്ന്, അവിടെ മുസ്ലിം നാമധാരികളായ ആളുകളുടെ കടകൾ അടച്ചുപൂട്ടിച്ചു. എന്നിട്ട് എ ബി വി പി വിദ്യാർത്ഥി സംഘടനകളെ കൊണ്ട് തന്നെ പറയിച്ചു, മുസ്ലിം കടകളിൽ നിന്ന് ആളുകൾ, ഹിന്ദു ഭക്തർ യാതൊരു സാധനങ്ങളും വാങ്ങരുത്. ഇനി അങ്ങനെ ഏതെങ്കിലും ഹിന്ദു അഹിന്ദുക്കളുടെ കടകൾ അവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് കുറ്റകരമാണ്, നിങ്ങൾ ഉടനെ സർക്കാർ ഏജൻസികളെ അറിയിക്കണം. അങ്ങനെ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ നിന്നും അവിടെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മുസ്ലിങ്ങളെ പരമാവധി ഒഴിവാക്കി. എന്നിട്ട് നുണകൾ പ്രചരിപ്പിച്ചു. വാട്സപ്പ് സന്ദേശങ്ങളായും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പറഞ്ഞു, മുസ്ലിങ്ങൾ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് എന്ത് എന്ത് ചെയ്തു? വാർത്തകൾ പ്രചരിപ്പിച്ചു. മുസ്ലിങ്ങളെ ഒന്നടങ്കം വർഗീയവാദികളാക്കി, മതരാഷ്ട്രവാദികളാക്കി താറടിച്ച് കാണിച്ചു യോഗി സർക്കാരും അവിടെയുള്ള ഹിന്ദു വർഗീയവാദികളും. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് പേർ മരിച്ചുവെന്ന് യോഗി പറയുന്നതും എഴുപത്തൊൻപത് പേർ മരിച്ചുവെന്ന് അനൗദ്യോഗിക കണക്കുകളും അവിടെ നിൽക്കട്ടെ, എങ്കിലും തിക്കിലും തിരക്കിലും പെട്ട് കുറേ തീർത്ഥാടകരും എന്താണ് ഭക്തരും മരിച്ചുവല്ലോ. അപ്പോൾ എന്ത് ചെയ്തു? അവിടെ അധികൃതർ പ്രധാന സ്ഥലങ്ങളിലേക്കുള്ള കവാടങ്ങൾ, റോഡുകളൊക്കെ ഉപരോധിച്ചു, അടച്ചു. ഭക്തരായ ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഒറ്റപ്പെട്ടു. കൊടും തണുപ്പാണ്, ഉത്തരേന്ത്യയിൽ തണുപ്പാണെന്നറിയാലോ, കൊടും തണുപ്പാണ് ഈ ഈ സീസണിൽ. അപ്പോൾ തണുപ്പത്ത് ആളുകൾ വിറ വിറയ്ക്കുന്നു. ഇത് കണ്ടിട്ട് ആരാ സഹായിച്ചത്? ദർഗകളും പള്ളികളും. മുസ്ലിം സഹോദരങ്ങൾ ഓടി വന്നു, അവർക്ക് തലയിണ കൊടുത്തു, പുതപ്പുകൾ കൊടുത്തു, നല്ല ഭക്ഷ ചൂടുള്ള ഭക്ഷണം കൊടുത്തു. എന്നിട്ട് അവർക്ക് തലചായ്ക്കാൻ ഇടം കൊടുത്തു. അടുത്ത വാഹനം വരുന്നതുവരെ അവർക്ക് തലചായ്ക്കാൻ ഇടം കൊടുത്തു. യാത്രാ സൗകര്യം ലഭ്യമാകുന്നതുവരെ, അവരുടെ ഗ്രാമങ്ങളിലേക്ക് തിരികെ പോകാൻ അവർക്ക് സൗകര്യം ലഭിക്കുന്നതുവരെ അവർക്ക് തങ്ങാനിടം കൊടുത്തു. ഇതാണ് ഇന്ത്യ, മതേതര ഇന്ത്യ. കേരളത്തിലെ പ്രളയകാലം ഒന്ന് ഓർത്തു നോക്കൂ, കേരളത്തിലെ ദുരന്ത കാലങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ. ഇവിടെ മതസ്പർദ്ധ വളർത്താനും വർഗീയത വളർത്താനും ആളുകൾ ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? മോദിയും മോദി സർക്കാരും യോഗിയും യോഗി സർക്കാരും ഒക്കെ ശ്രമിക്കുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിൽ ബുദ്ധനുണ്ട്, ജൈനനുണ്ട്, ഇസ്ലാമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാ സംസ്കാരവും നമ്മുടെ മനസ്സിലുണ്ട്, എല്ലാ പാരമ്പര്യവും നമ്മുടെ മനസ്സിലുണ്ട്, ഈ സനാതനധർമ്മവും എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ ഹൃദയങ്ങളിലെല്ലാം അന്തർലീനമാണ്. നമ്മൾ മതേതര ഇന്ത്യനാണ്. മതേതരത്വവും ബഹുസ്വരതയുമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഇത് നമ്മുടെ മനസ്സിലുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഇതിനെ ചിന്നിച്ചിതറിച്ച്, ഇതിനെ എന്താണ് ചിന്നിച്ചിതറിച്ച് നമ്മൾ നമ്മളെ ഒന്നായ നമ്മളെ പരസ്പരം അടുപ്പിക്കാനാണ് ഈ രാഷ്ട്രീയ വിദ്വേഷ ശക്തികളെ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം ആ ഈ അപകട സന്ധികളൊക്കെ വരുമ്പോൾ, ദുരന്ത പ്രതിസന്ധികൾ വരുമ്പോഴാണ് നമ്മുടെ മനസ്സുണരുന്നതും നമ്മൾ ശരിക്കും ഇന്ത്യക്കാരനാകുന്നതും. ഈ ഒന്നോ രണ്ടോ വ്യക്തികളെ അല്ലെങ്കിൽ ചില വ്യക്തികളെ മാറ്റി അകറ്റി നിർത്തി കഴിഞ്ഞാൽ, ഞാൻ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വായിക്കുമ്പോൾ അതിന് താഴെ വന്ന രസകരമായ കമൻറ്റുകളുണ്ട്. ശുദ്ധമായ ഭാഷയിൽ, വളരെ നല്ല ഭാഷയിൽ, ഹൃദ്യമായ ഭാഷയിൽ, ഇന്ത്യക്കാരൻ്റെ ഭാഷയിൽ ഒരു വിഷലിപ്തതയുമില്ലാതെ ആളുകൾ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇന്ത്യ, യഥാർത്ഥ ഇന്ത്യ. ഇതാണ് ഇന്ത്യ, യഥാർത്ഥ ഇന്ത്യ. ഒരു മതത്തിൻ്റെയും ഒരു പേരിൻ്റെയും ഒരു മതത്തിൻ്റെയും ഒരു ഐഡൻറ്റിറ്റിയും ആളുകൾക്ക് വേണ്ട. അതായത് ആവശ്യം എന്താണ്? ഒരാളെ സഹായിക്കാൻ ഒരു മതത്തിൻ്റെയും ഐഡൻറ്റിറ്റി വേണ്ട. ദുഃഖം അനുഭവിക്കുന്നവനെ, സങ്കടം അനുഭവിക്കുന്നവനെ സഹായിക്കാൻ ഒരു ഐഡൻറ്റിറ്റിയും വേണ്ട. ഓടിപ്പോയി സഹായിക്കുക, അപകടത്തിൽപ്പെട്ടവനെ സഹായിക്കുക. അവൻ ഹിന്ദുവാണ്, അവൻ ക്രിസ്ത്യനാണ്, അവൻ ഇസ്ലാമാണ് എന്ന് പറഞ്ഞ് അകറ്റി നിർത്തലല്ല ഇന്ത്യയുടെ സ്വഭാവം. ആലോചിച്ച് നോക്കുക, ഈ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് ഒരാൾ ഈ കുംഭമേള എന്താണെന്ന് കാണാൻ പോയപ്പോൾ അയാൾ പേര് മാറ്റിയാണ് പോയത്. അയാൾ ആക്ച്വലി ഒരു ഇസ്ലാം ആയിരുന്നു, അയാൾ ഹിന്ദു പേരാണ് അവിടെ ഉപയോഗിച്ചത്. അത് തിരിച്ചറിഞ്ഞിട്ട് അയാളെ പൊതിരെ തല്ലിയ സംഭവമുണ്ട്. പിന്നെ മറ്റൊരു സംഭവം, ഒരു ഹിന്ദു ഹിന്ദു യുവാവിനെ എന്താണ് പശു കള്ളക്കടത്തുകാരനെന്ന് പറഞ്ഞ് ഹിന്ദു സംഘടനക്കാർ തന്നെ അടിച്ചു കൊന്നിട്ടുണ്ട്, മുസ്ലിങ്ങളുടെ കൂടെ യാത്ര ചെയ്തു എന്ന പേരിൽ. ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന, മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ കമ്പനികൾ നടത്തുന്നത് ഹിന്ദു ആളുകളാണ്, ഹിന്ദു പേരുകളുള്ള, ഹിന്ദു ഐഡൻറ്റിറ്റി ഉള്ള ആളുകളാണ് ഇത് നടത്തുന്നത്. അങ്ങനെയുള്ള ആളുകളാണ്, ആളുകളുടെ വർഗീയതയാണ് ഈ ഇസ്ലാമികളെ കൊല്ലുക എന്നത്. ആലോചിച്ച് നോക്കുക, എന്ത് എന്തൊരു ഭീകരവാദമാണ് ഇവിടെ നടക്കുന്നത്. ഞാനിത് സൂചിപ്പിക്കുന്നത് നമ്മുടെ മതേതര ഇന്ത്യയെ കൊള്ളയടിക്കാൻ, അതിനെ വിഭജിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴൊക്കെയും ഈ സംഭവമൊക്കെ, നമ്മുടെ പ്രളയകാലം, ഈ കുംഭമേളയിലെ ഈ ഒരു സാഹോദര്യ സ്നേഹം, അപകടത്തിൽപ്പെടുന്നവരെ സഹായിക്കാൻ മതം മറന്ന്, മതവും ജാതിയുമൊക്കെ മറന്ന് ഓടിയെത്തുന്ന ഇന്ത്യ എന്ന സാഹോദര്യ സ്നേഹം, മതേതരത്വ ബോധം, അതാണ് ഇന്ത്യ. ഇവിടെ കുംഭമേളയിൽ അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെ സഹായിക്കാനെത്തിയ ആ നല്ല മനുഷ്യർക്ക് ഒരു ബിഗ് സല്യൂട്ട്.